MF Hussain കേട്ടിട്ട് കാണുമല്ലോ. MF Hussain ലോകം മുഴുവൻ കേട്ടിട്ടുള്ള ആളാണ്. ഞാൻ അയാളെ ഒന്ന് തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്, ക്ഷമിക്കണം. അതായത് അയാളുടെ ഒരു കാർട്ടൂൺ ഞാൻ കണ്ടപ്പോൾ, ഞാൻ MLA കൊണ്ട് സ്റ്റേജിക്കുമ്പോൾ കാർട്ടൂൺ കാണും. ഒരു മരത്തിൽ ഒരു പെണ്ണ് തുണിയില്ലാതെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഹുസൈൻ എന്ന് പറയുന്ന കലാകാരനെ തോന്നി അങ്ങനെ വരയ്ക്കുക, എനിക്ക് വിരോധം, ഒരു പെണ്ണിനെ അങ്ങനെ വരയ്ക്കുന്ന ആർക്കും കുഴപ്പം, ഇഷ്ടം പോലെ വരച്ചോട്ടെ. ആ ചെറുപ്പക്കാരിലെ പ്രായമായവർക്കാകുമ്പോൾ ഇങ്ങനെ നഗ്നമായ ഫോട്ടോ കാണുമ്പോൾ ഒരു സുഖം തോന്നുന്നു, നമുക്ക് വിരോധമില്ല ഇതിനൊന്നും. പക്ഷേ അതിനടിയിൽ അയാൾ എഴുതി സീതാദേവി എന്ന് എഴുതി വെച്ചു. അവിടെ പ്രശ്നം. സീതാദേവി ആരാ? ഭാരത സംസ്കാരത്തിന്റെ സ്ത്രീത്വത്തിന്റെ പ്രതീകമാണ് സീതാദേവി. തന്റെ പാതിവൃത്യം തെളിയിക്കുന്നതിന് വേണ്ടി അഗ്നിശുദ്ധി വരുത്തിയ സ്ത്രീത്വമാണ് സീതാദേവി. ആ സീതാദേവി ഇങ്ങനെ തുണിയില്ലാതെ വരച്ചു വെക്കുന്ന ഹുസൈനല്ല, അതിന് മുഴുത്ത ആളെ അവരെ തന്തയ്ക്ക് വിളിച്ചില്ല, എനിക്ക് ഉറക്കം വരികയില്ല. ഞാൻ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച് ഞാൻ ഒന്നുകൂടി ചെയ്തു. ആ കാർട്ടൂൺ എടുത്തിട്ട് ഈ സീതാദേവി എന്നുള്ള വെട്ടിയിട്ട് അതിനടി എൻ്റെ അമ്മ എന്ന് എഴുതി അയാൾക്ക് അയച്ചു കൊടുത്തു. അത് വായിക്കുമ്പോൾ അയാളുടെ അമ്മയുടെ പടമാണ്. അയാളുടെ അമ്മയുടെ പടം എങ്ങനെ ഇരിക്കുന്നത് ഒന്ന് കണ്ടോട്ടെ. ഏതായാലും അവൾ എന്നെ വിളിച്ചു, ക്ഷമ പറഞ്ഞു, അവൾ വിട്ടുപോയി ആ കാർട്ടൂൺ. അന്ന് അത്രയെങ്കിലും ചെയ്യിച്ചില്ലേ എനിക്ക് എൻ്റെ മനസാക്ഷിയെ ശരിയേറെ ഡൗട്ട് ചെയ്തത്. ഞാൻ എന്താ ഇവിടെ സൂചിപ്പിച്ചെന്നറിയോ? കാർട്ടൂൺ വരയ്ക്കാനുള്ള നിങ്ങളുടെ മനസ്സിനെ ഞാൻ ബഹുമാനിക്കും. ആ കാർട്ടൂൺ മനുഷ്യ ഗുണത്തിന്, സമൂഹത്തിന് ഗുണകരമായിരിക്കണം, ആസ്വദിക്കാൻ കഴിയുന്നതായിരിക്കണം. അത് മതപരമായോ അല്ലെ മറ്റു രീതിയിലുള്ള അന്തഛിദ്രം വളർത്താൻ ഉതകുന്ന കാർട്ടൂണുകൾ വരയ്ക്കാൻ പാടില്ല. അത് എനിക്ക് വളരെ വരയ്ക്കാൻ പാടില്ല കാർട്ടൂൺ.